കൂടുതൽ വാർത്തകളിലേക്ക്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ദേശീയ സംഘടനകളെയും നേതൃത്വത്തെയും ലക്ഷ്യമിട്ട് ഇടത് ഇസ്ലാമിസ്റ്റ് നീക്കം. ആർ എസ് എസ് വാർഷിക ബൈഠക്കുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് നടക്കുന്ന നീക്കങ്ങൾക്ക് മുഖ്യധാരാ മാധ്യമങ്ങളുടെ പിന്തുണയും ഉറപ്പാക്കുകയാണ് ഈ കേന്ദ്രങ്ങൾ.
സി പി ഐ തുടങ്ങിവച്ച ഭാരത് മാതാ ചിത്രത്തെ ചൊല്ലിയുള്ള വിവാദമാണ് തുടക്കം. ലക്ഷ്യം രാജ്ഭവനും ഗവർണറുമായിരുന്നു. ഗവർണറെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതുവരെ എത്തിയെങ്കിലും ഗവർണർ ഇക്കാര്യം പാടെ അവഗണിച്ചു. രാജ്ഭവനിൽ നിന്ന് ഭാരത് മാതയെ നീക്കുന്ന പ്രശ്നമേയില്ലെന്ന് ഗവർണർ ഉറച്ച നിലപാടുമെടുത്തു. അടുത്ത നീക്കമുണ്ടായത് മുഖ്യമന്ത്രിയിൽ നിന്ന്, അതും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ടുതലേന്ന്. മണ്ഡലത്തിലെ മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ട് ആർ എസ് എസ് വിമർശനം. കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുമായും C P I M P D പിയുമായും സഖ്യമുണ്ടാക്കിയത് വിവാദമാകുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ നീക്കം. തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വി ശിവൻകുട്ടിയുടെ നാടകം. രാജ്ഭവനിൽ നടന്ന പരിപാടിയിൽ ഭാരത് മാതാ ചിത്രം ഉപയോഗിച്ചു എന്ന കാരണത്താൽ മന്ത്രി വി ശിവൻകുട്ടി പ്രോട്ടോകോൾ ലംഘിച്ച് ഇറങ്ങിപ്പോയി. എഴുതി തയ്യാറാക്കിയ പ്രസംഗം വായിച്ചപ്പോൾ തന്നെ കൃത്യമായ ആസൂത്രണം വിവാദത്തിന് പിന്നിലുണ്ടെന്ന് വെളിപ്പെട്ടു. പരമാവധി ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കുക എന്ന തന്ത്രമാണ് തെരഞ്ഞെടുപ്പ് ദിവസം സി പി ഐ എം പുറത്തെടുത്തത്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിച്ച അതേ ശൗര്യത്തിൽ രാജേന്ദ്ര അർലേക്കർക്കെതിരെയും തിരിഞ്ഞു. എന്നാൽ അവിടം കൊണ്ടും കാര്യങ്ങൾ അവസാനിച്ചില്ല. പുതിയ വിവാദം വിശേഷാൽ സമ്പർക്ക പ്രമുഖും അഖില ഭാരതീയ സമ്പർക്ക ടോളി അംഗവുമായ എ ജയകുമാറിനെതിരെ. കഴിഞ്ഞ ദിവസം നടന്ന ആർ എസ് എസ് ദക്ഷിണ പ്രാന്ത വാർഷിക ബൈഠക്കിൽ ക്ഷേത്രീയ ചുമതലയിൽ നിന്നും ആർ എസ് എസിന്റെ മുതിർന്ന പ്രചാരകനായ എ ജയകുമാറിനെ മാറ്റി എന്ന വാർത്ത സൃഷ്ടിക്കപ്പെട്ടു. ദക്ഷിണ പ്രാന്തീയ ബൈഠക്കിൽ ക്ഷേത്രീയ ചുമതലയുള്ള വ്യക്തിയെ നീക്കാൻ ആകില്ല എന്നത് മറച്ചുവെച്ചായിരുന്നു വാർത്ത. നിലവിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഖിലേന്ത്യാ സമ്പർക്ക ഗണ അംഗവും ക്ഷേത്രീയ വിശേഷാൽ സമ്പർക്ക പ്രമുഖും ക്ഷേത്രീയ കാര്യകാരി സദസ്യനും കേരളത്തിലെ janamtv പ്രഭാരിയും State Red Cross Society vice പ്രസിഡന്റുമാണ് A Jayakumar. Thiruvananthapuram engineering കോളേജിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം മുഴുവൻ സമയ സംഘടനാ പ്രവർത്തനത്തിനിറങ്ങിയ എ ജയകുമാർ വിജ്ഞാൻ ഭാരതിയുടെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയുമായിരുന്നു. ചില കോണുകളിൽ നിന്ന് ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്തയുടെ ലോജിക് പ്രകാരം സി പി I M സംസ്ഥാന കമ്മിറ്റിക്ക് പോളിറ്റ് ബ്യൂറോ അംഗത്തെ നീക്കാൻ സാധിക്കുമെന്ന് ചുരുക്കം. ബി ജെ പിക്ക് ആർ എസ് എസ് സംഘടനാ സെക്രട്ടറിയെ നൽകില്ലെന്നും ഇരു സംഘടനകളും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ലെന്നും വരെ ഇതിനിടെ വാർത്ത വിതച്ച് ആശ്വാസം കൊണ്ട കേന്ദ്രങ്ങളിൽ നിന്നും തന്നെയാണ് പുതിയ വാർത്തയും സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. ബി ജെ പി സംസ്ഥാന ഭാരവാഹികളെ പോലും പ്രഖ്യാപിച്ചിട്ടില്ലെന്ന വസ്തുത നിലനിൽക്കെയാണ് ഈ വാർത്തയുടെ പിറവിയും. ചുരുക്കത്തിൽ കേരളത്തിലെ സംഘപ്രസ്ഥാനത്തിന്റെ വളർച്ചയാണ് ഇടത് ഇസ്ലാമിസ്റ്റ് ഇക്കോസിസ്റ്റത്തെ വിറളി പിടിപ്പിക്കുന്നത്. ജനം, ഡൽഹി.